Hi, hello friends, welcome back to our channel. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് കാണാനായിട്ട് ശ്രമിക്കുക. Like, share and subscribe. ഈ റീഡിങ് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ video കാണുന്നത് അപ്പോൾ മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. ഈ റീഡിങ്ങിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ റീഡിങ്ങിലേക്ക് പോകാം. കാർഡുകൾ ഷഫിൾ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് പോസിറ്റീവായിട്ടുണ്ടായിരുന്ന സമയങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എങ്കിലാണ് യൂണിവേഴ്സിറ്റി നല്ല റീഡിങ്ങുമായിട്ട് നമുക്ക് കണക്റ്റ് ആകാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും പോസിറ്റീവായിട്ടുണ്ടായിരുന്ന സമയങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിവിടെ ചോദിക്കുകയാണ്, യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ വ്യക്തിക്ക് അവരോട് പറയാനായിട്ടുള്ള കാര്യങ്ങൾ, അവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ കാണിച്ചു തരണം. എൻ്റെ വ്യൂവേഴ്സിൻ്റെ വ്യക്തികൾ, എൻ്റെ വ്യൂവേഴ്സിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തികൾ, അവർക്ക് ഇപ്പോൾ എൻ്റെ വ്യൂവേഴ്സിനോട്, ഈ video കാണുന്ന ആളുകളോട് പറയാനായിട്ട് എന്താണ് ഉള്ളത് എന്നുള്ള കാര്യം നമുക്ക് കാണിച്ചു തരണം. അവരെന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അവരെന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്? വീൽ ഓഫ് ഫോർച്യൂണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാർഡുകളാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ലാസ്റ്റ് ഒരു മാസ്റ്റർ കാർഡ് കൂടെ നോക്കാം. ഫൈവ് ഓഫ് കപ്സ്, ഇതാണ് നമുക്ക് ലാസ്റ്റ് ഫൈനലായി കിട്ടിയിരിക്കുന്ന മാസ്റ്റർ കാർഡ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ അവർക്കും നിങ്ങൾക്കുമിടയിൽ ഒരു ശക്തമായ തടസ്സമുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങൾക്കിടയിൽ ഒരു തടസ്സം ഉള്ളതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളും അവരും സെപ്പറേറ്റഡ് ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. തടസ്സമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ആ ഒരു സാഹചര്യത്തെ മറികടന്ന്, ആ ഒരു തടസ്സത്തെയൊക്കെ മറികടന്ന് നിങ്ങളിലോട്ട് വരാനായിട്ട് ഇവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി ഒന്നും നടക്കില്ല എന്ന് തീരുമാനിച്ച് കംപ്ലീറ്റായിട്ട് ഉപേക്ഷിച്ച് പോയിട്ടുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ വ്യക്തികളായിരിക്കാം. എല്ലാ കാര്യങ്ങളും എൻഡായി എന്നൊരു ഫീലിങ്സ് നിങ്ങളിൽ ഒരാൾക്ക് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു എൻഡ് മൊമെൻറ്റിൽ വെച്ച് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു റീബർത്ത് ഉണ്ടാകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അങ്ങനെ ഒരു എൻഡ് സിറ്റുവേഷനിൽ ഒരു റീബർത്ത് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഈ വരുന്ന നിങ്ങൾ തമ്മിലുള്ള ഉണ്ടായിട്ടുള്ള പല തെറ്റിദ്ധാരണകളും എല്ലാം പറഞ്ഞു തീർക്കാനായിട്ട് ഒരവസരം നിങ്ങളിൽ വന്നു ചേരുന്നതോടുകൂടി ഈ ഒരു സെപ്പറേഷൻ എൻഡാകും എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചിലപ്പോൾ ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ അവർ പറഞ്ഞ ചില വാക്കുകളോ ആകാം ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയുമെന്നാണ് ഇവരിപ്പോൾ കരുതുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയും എന്നീ വ്യക്തി ഇപ്പോൾ ഒരുപാട് കോൺഫിഡൻസോടുകൂടി ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഈ ഒരു ലൈഫ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് തുടങ്ങുന്ന സമയത്ത് മുതൽ നിങ്ങൾക്കൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാണ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോ ഇടയ്ക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുന്നു, പക്ഷേ കടക്കാനായിട്ട് കഴിയുന്നില്ല, പിന്നെയും തിരിച്ചു വരുന്നു. അങ്ങനെ അങ്ങനെ എപ്പോൾ ഇത് എൻഡായി പോകുന്ന ഒരവസ്ഥയിലെത്തുമ്പോൾ വീണ്ടും ഒരു റീസ്റ്റാർട്ടിങ് തുടങ്ങുകയാണ്. അങ്ങനെ ഒരു രീതിയിലാണ് ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയത് മുതൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ നിങ്ങൾ എന്തൊക്കെ ടെൻഷനുകളോ വിഷമങ്ങളോ അനുഭവിക്കുന്നോ അത് തന്നെ ഈ പേഴ്സണ് ഫീൽ ആവുന്നുണ്ട്. നിങ്ങളൊരു റീസ്റ്റാർട്ട് ചെയ്തത് മുതൽ ഇന്ന് വരെ നിങ്ങൾ ഫീൽ ചെയ്യുന്നത് അത് തന്നെയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും ഈ ഒരു സെയിം ഫീലിങ്സ് ഉണ്ട്. അപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു ഒരു റീസ്റ്റാർട്ട് അല്ലെങ്കിൽ ഒരു റീബർത്ത് ഈ ഒരു ഇതിൽ നടക്കണം, ഈ ഒരു റിലേഷൻഷിപ്പിൽ നടക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതെന്ന് വെച്ചാൽ മേ ബി ആ വ്യക്തിയിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ട് ഉള്ള ഒരു ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ എന്തോ ഒരു നല്ല കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു. ആ ഒരു നല്ലൊരു വാർത്ത അല്ലെങ്കിൽ ഒരു കോൾ, ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കും നിങ്ങൾ സെപ്പറേഷനായിട്ടുള്ളത്. ആ ഒരു തെറ്റിദ്ധാരണ മാറുന്നതായിട്ടോ ഒക്കെ ആയിരിക്കാം. അങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് വരുന്നത്. ഓക്കെ, അങ്ങനെ ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫർമേഷനാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ മാറുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് യെല്ലോ കളർ ബട്ടർഫ്ലൈ അല്ലെങ്കിൽ വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ഒക്കെ കാണുന്നവരുണ്ടാകും. അങ്ങനെ കാണുന്നവർക്ക് ഉടനെ തന്നെ ഇത് നിങ്ങളുടെ ലൈഫിൽ നടക്കാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. Yellow colour butterfly, white colour butterflies ഒക്കെ കാണുന്ന ആളുകളുടെ കാര്യമാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്പർ 13, നമ്പർ 6, നമ്പർ 13-ഉം നമ്പർ 6-ഉം ഒക്കെ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ഉടനെ ഒരു ഗുഡ് ന്യൂസ് പ്രതീക്ഷിക്കാമെന്ന് ഇവിടെ കാണുന്നു. അപ്പോൾ നമുക്കിനി കുറച്ച് കാർഡുകളും കൂടി എടുത്തു നോക്കാം. എന്താണ് അവർ എക്സാക്റ്റ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? Eight of Pentacle, Seven of Pentacle, Strength കാർഡാണ് വന്നിരിക്കുന്നത്. വൺ മോർ കാർഡ് നമുക്കെടുത്ത് നോക്കാം. ഒരു കാർഡ് ചാടി വന്നിട്ടുണ്ട്. ടെൻ ഓഫ് കപ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. Celebration, Four of Wands. Last വന്നിരിക്കുന്ന മാസ്റ്റർ കാർഡ് നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് ആണ്, സെലിബ്രേഷനാണ്. അപ്പോൾ ഇതെന്തായാലും എൻഡാണ് സക്സസ്, വിക്ടറി എല്ലാം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് വരും. ഫയർ കാർഡാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഫസ്റ്റായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് നിങ്ങളെ അറിയിക്കാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് നിങ്ങളെ അറിയിക്കാനായിട്ട് പറ്റാത്ത ഒരവസ്ഥയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ജീവിതത്തിന് ഒരു നേർവഴി കാട്ടി മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് തൻ്റെ ലൈഫിലൊരു വെളിച്ചം തന്ന ആളാണ് നിങ്ങളെന്ന വ്യക്തി വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ലൈഫിലെ ഒരു വെളിച്ചം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് അവർ പരമാവധി ശ്രമിക്കും. അത് വിട്ടുകളയാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ ഒരു ഗുഡ് കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തി തെറ്റിദ്ധാരണകളെല്ലാം പറഞ്ഞ് ഓക്കെ ആകാനായിട്ട് അവരാഗ്രഹിക്കുകയാണ്. വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഓക്കെ, ഈ വ്യക്തിയാണ് നിങ്ങൾ ആഗ്രഹിച്ച ഒരു വ്യക്തി. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആകാനായിട്ട് ഉള്ള എല്ലാവിധ യോഗ്യതകളും ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ ഡിസൈഡ് ചെയ്ത് നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ പേഴ്സൺ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്ങുകളൊക്കെ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ടൈമിൽ നിങ്ങൾ അറിയണമെന്ന് നിങ്ങളുടെ വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയുകയാണ്, my life is worthless without you. എന്റെ ജീവിതം വർത്ത്ലെസ് ആണ്, എന്റെ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല. വിത്തൗട്ട് you, നീ ഇല്ല എന്നുണ്ടെങ്കിൽ എന്റെ ജീവിതം വെറും ശൂന്യമാണ് എന്നാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. I still remember the day we met first. ഇപ്പോഴും നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു ദിവസത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും ഓർത്ത് വെച്ചിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ കണ്ടുമുട്ടിയ ആ ഒരു ദിവസം ഞാൻ ഇപ്പോഴും ഓർത്ത് വെച്ചിരിക്കുന്നു എന്നാണ് വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. I feel empty without you. നിങ്ങളില്ലെങ്കിൽ ഞാൻ ആദ്യം കണ്ട കാർഡിലും അത് തന്നെയാണ്, ശൂന്യതയാണ് മൊത്തം. ഇനി നിങ്ങളില്ലെങ്കിൽ ഞാൻ ശൂന്യമാണ് എന്ന് പറയുന്നു. I am changing and learning some hard lessons right now. ഞാൻ ഒത്തിരി മാറിയിരിക്കുന്നു, ഒത്തിരി ഹാർഡായിട്ടുള്ള ലെസൺസ്, ഒത്തിരി കഷ്ടപ്പാടുകളിലൂടെ ഞാൻ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. I am not the best but I will love you with all my heart. ഞാൻ ഏറ്റവും നല്ലൊരു വ്യക്തിയാണെന്നൊന്നും ഞാൻ ആർഗ്യൂ ചെയ്യുന്നില്ല, പക്ഷേ പിന്നെ I will love you with all my heart, എന്റെ മൊത്തം ഹൃദയം നിനക്ക് നൽകിക്കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുകയാണ് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് തന്നെ അറിയാം കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇടയിൽ നിന്നൊരു കാർഡ് എടുത്തു. You touched my heart. എന്റെ ഹൃദയത്തെ തൊട്ട ഒരാളാണ് നിങ്ങൾ എന്നാണ് അവർ പറയുന്നത്. അവരുടെ ഹൃദയത്തെ ടച്ച് ചെയ്ത ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ മാറ്റി നിർത്താൻ കഴിയില്ല, നിങ്ങളെ നേടുക തന്നെ ചെയ്യും. My love is unconditional. ഒരു കണ്ടീഷനും ഇല്ലാതെയാണ് നിങ്ങളിലേക്ക് ഈ വ്യക്തി എത്തുന്നത്. ഒരു കണ്ടീഷനും ഇനിയില്ല ഇവരുടെ, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഇനി ഒരു കണ്ടീഷനും ഇല്ല എന്നാണ് ഈ വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് ആരെങ്കിലും ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. Thank you for watching.